പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന മറ്റൊരു വിഷയം കെ എസ് ആർ ടി സിയുടെ മറ്റൊരു കെടുകാര്യസ്ഥത അല്ലെങ്കിൽ അഴിമതിയെക്കുറിച്ചാണ്. അപ്പം ഏതാണെന്ന് നിങ്ങൾ ചിന്തിക്കും. ഇന്നിപ്പോൾ ഒരു ഓർഡർ വന്നു, അതിനെ റദ്ദ് ചെയ്തു, യൂണിയൻകാരെല്ലാം കത്ത് കൊടുത്തു, കത്ത് കൊടുത്തതിൻ്റെ പേരിൽ റദ്ദ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഓർഡർ വന്നത്. ആ ഓർഡർ നിങ്ങൾക്ക് തന്നെ അറിയാം. കാര്യം ലോകത്തെ കോർപ്പറേറ്റ് കമ്പനികളെല്ലാം നടപ്പാക്കുന്ന അതേ system face app K S R T സിയിൽ നടപ്പാക്കുന്നു, അത് നിർത്തലാക്കുന്നു. അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. ഇവിടെ വിഷയം അതല്ല. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കെ എസ് ആർ ടി സിയുടെ എല്ലാ ഡിപ്പോകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും എല്ലാ ഓഫീസുകളിലും പഞ്ചിങ് സിസ്റ്റം കൊണ്ടുവന്നു, പഞ്ചിങ് മെഷീൻ കൊണ്ടുവന്നു. എത്ര കോടി രൂപയ്ക്കാണ് ഇത് വാങ്ങിയത്? ഇതിൻ്റെ ചെലവെത്ര? ഇതിൻ്റെ വരവെത്ര? ഇതെന്തുകൊണ്ട് രണ്ട് വർഷം കൊണ്ട് നശിച്ചു പോയി, അല്ലെങ്കിൽ നശിപ്പിച്ചതാര്? ഇതിൻ്റെ അഴിമതി, ഇതിലെത്ര കോടി രൂപ അഴിമതി ഉണ്ടായി എന്ന് മാനേജ്മെൻറ്റും ജീവനക്കാരോടും പൊതുജനങ്ങളോടും പറയാൻ തയ്യാറാവണം. എന്തുകൊണ്ട് രണ്ട് വർഷം കൊണ്ട് ഈ മെഷീനുകളെല്ലാം നശിച്ചു പോയി? അത് രണ്ട് വർഷം ഉപയോഗിക്കുമ്പോൾ ഉള്ള സാങ്കേതിക വിദ്യകൾ മാത്രമേ കെ എസ് ആർ ടി സിയിലുള്ളൂ. പണ്ട് ഇ ടി എം കൊണ്ടുവന്നു സർ. ഇ ടി എം കൊണ്ടുവന്നപ്പോൾ ഇതാണ് സംഭവിച്ചത്. ഇ ടി എം അവിടെ ശരിയാക്കി കൊടുക്കാം, കെൽട്രോൺ ഇ ടി എം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് വേണ്ട, വേറെ മെഷീൻ മതി എന്ന് പറഞ്ഞു. അത് ലോകത്തിലെ ഏറ്റവും വലിയ രീതിയിൽ, അതായത് ഇപ്പോൾ പണ്ടൊക്കെ പറഞ്ഞ പോലെ രണ്ടായിരത്തിൻ്റെ നോട്ട് കുഴിച്ചിട്ടാൽ പോലും കണ്ടെത്തുന്ന ആ സംവിധാനമുണ്ട് എന്ന് പറഞ്ഞ അതേ രീതിയിൽ ലോകത്തെ ഏറ്റവും വലിയ മെഷീനാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അത് എത്ര കാലം നിലനിന്നു? നിലവിലിപ്പോൾ പുതിയ ഇ ടി എം വാങ്ങി വാടകയ്ക്കെടുക്കുന്നു, കോടിക്കണക്കിന് രൂപ നഷ്ടം സംഭവിക്കുന്നു. എഴുന്നൂറും എണ്ണൂറും കോടിയുടെ സ്പെയർ പാർട്സ് വാങ്ങുന്നു, ഡിപ്പോകളിലോ വർക്ക്ഷോപ്പുകളിലോ ഈ സാധനം എത്തുന്നില്ല. ഈ പൈസയെല്ലാം നിങ്ങൾ എവിടെയാണ് കൊണ്ട് കളയുന്നത്? എന്നിട്ട് നിങ്ങൾ നഷ്ടത്തിൻ്റെ കണക്ക് പറയുന്നു. ഇതിനൊരു കണക്കപ്പുള്ളയില്ല, ഒരു ആഡിറ്റില്ല. ആഡിറ്റില്ലാത്തൊരു പ്രസ്ഥാനം നഷ്ടത്തിലാണെന്ന് പറയുന്നു. ഇതിൻ്റെ കണക്ക് നിങ്ങൾ എവിടെയാണ് കൊള്ളിച്ചിരിക്കുന്നത്? ഇതിൽ ഈ പഞ്ചിങ് മെഷീൻ വാങ്ങിയതിൽ കോടിക്കണക്കിലുള്ള അഴിമതി ഉണ്ടെന്ന് വെൽഫെയർ അസോസിയേഷൻ ആരോപണം ഉന്നയിക്കുക ഉന്നയിക്കുകയാണ്. ഇതിന് എതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാകും. കൂടാതെ ഏതെങ്കിലും ഒരു ഡിപ്പോയിൽ നിന്നും നൈറ്റ് സർവീസിന് പോകുന്ന, സ്റ്റേ സർവീസിന് പോകുന്ന ഒരു ജീവനക്കാരനെ ഏത് രീതിയിലാണ് നിങ്ങൾ പഞ്ചിങ്ങിലാണെങ്കിലും ഫേസ് ആപ്പിലൂടെ ആണെങ്കിലും അയാളുടെ അറ്റൻഡൻസ് ഏത് രീതിയിലാണ് രേഖപ്പെടുത്തുന്നത്? തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡേക്കും കാസർഗോഡ് നിന്ന് തിരിച്ച് തിരുവനന്തപുരത്തേക്കും സർവീസ് നടത്തുന്ന ഒരു ബസ്സിലെ ജീവനക്കാരൻ എല്ലാ ദിവസവും ഫേസ് ആപ്പ് വഴി അറ്റൻഡൻസ് അല്ലെങ്കിൽ പഞ്ചിങ് വഴി അറ്റൻഡൻസ് എങ്ങനെ രേഖപ്പെടുത്താനാകും? മനസ്സിലാകുന്നില്ല. അതും കൂടി പഠിപ്പിക്കണം. കൂടാതെ വിവിധ ആവശ്യങ്ങൾക്ക് പല ഡിപ്പോകളിലേക്കും പോകേണ്ടി വരുന്ന ജീവനക്കാർ ഇവിടെ പഞ്ചിങ് എങ്ങനെ നടപ്പാക്കും?
ഇതുകൂടി നിങ്ങൾ വ്യക്തമാക്കണ്ടേ? ഒരു ഓർഡർ അല്ലെങ്കിൽ ഒരു ഉത്തരവ്, ഒരു സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്, അത് ജീവനക്കാരെ ഏത് രീതിയിൽ ബാധിക്കും, കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ ഏതെല്ലാം വിഭാഗം ജീവനക്കാർ ഏതെല്ലാം സമയങ്ങളിൽ വരുന്നു, ജോലി ചെയ്യുന്നു, തിരിച്ചു പോകുന്നു എന്നുള്ളതെങ്കിലും കുറഞ്ഞ പക്ഷേ അറിയണ്ടേ? സിംഗിൾ ഡ്യൂട്ടിക്കാരും ഡബിൾ ഡ്യൂട്ടിക്കാരും മൂന്ന് ഡ്യൂട്ടിക്കാരും നാല് ഡ്യൂട്ടിക്കാരും അഞ്ച് ഡ്യൂട്ടിക്കാരും ആറ് ഡ്യൂട്ടിക്കാരും ഒക്കെ ജോലി ചെയ്യുന്ന ഈ പ്രസ്ഥാനത്തിൽ ഈ ഇന്റർസ്റ്റേറ്റ് പോകുന്ന വണ്ടികളൊക്കെ എങ്ങനെയാണ് സാർ ഫേസ് ആപ്പ് വഴിയോ അല്ലെങ്കിൽ താങ്കളുടെ ഈ പഞ്ചിങ് മെഷീൻ വഴിയോ ഒക്കെ അറ്റൻഡൻസ് എങ്ങനെ രേഖപ്പെടുത്താൻ വരും എന്നുള്ളതിൻ്റെ ഒരു വ്യക്തത വരുത്തിയിട്ട് വേണ്ടേ ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുവരാനും ഇതൊക്കെ കൊണ്ടുപോകാനും? ഈ സാധനം പരാജയപ്പെട്ടത് കൊണ്ടല്ലേ പഞ്ചിങ് മെഷീൻ തന്നെ ഇല്ലാതായി പോയതും അല്ലെങ്കിൽ കേടാക്കിയതും? കേടാക്കിയതാണെന്ന് വേണം ഞങ്ങൾക്ക് അനുമാനിക്കാൻ. കാര്യം പല ഡിപ്പോകളിലും അത് വർക്ക് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇത് എങ്ങനെയാണത് സംഭവിച്ചതെന്ന് നിർബന്ധമായും അന്വേഷിക്കണം, ഉചിതമായ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഒരിക്കൽ കൂടി വെൽഫെയർ അസോസിയേഷന് പറയാനുള്ളത്.